ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെന്തോ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങിയ സമയത്ത് നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ആ ഒരു മഴ എല്ലാ ഭാഗത്തേക്കും ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പം നേരത്തെ കാലത്ത് തന്നെ മഴ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തേത് അങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടന്റ് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല. അപ്പോൾ ഇതേ കാണുന്നത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മഴ നേരത്തെ തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു അവസരം വെറുതെ കളയണ്ട. ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ, റോസ് ആയിക്കോട്ടെ, മറ്റേതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആയിക്കോട്ടെ, ഇനി ലീഫി പ്ലാന്റ് ആയിക്കോട്ടെ, ഒക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം വെറുതെ കളയാതെ പരമാവധി ഏതൊക്കെ പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, അടുത്ത സീസണിലാവുമ്പോഴത്തേക്കും ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനൊക്കെ നല്ല കളർഫുൾ ആവും കേട്ടോ. കാരണം പൂക്കൾ കൊണ്ട് നിറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഇപ്പം അടുത്ത വീട്ടിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പം നഴ്സറിയിൽ നിന്നായിക്കോട്ടെ, ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കട്ടിങ്സുകളൊക്കെ കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി നട്ട് വെക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും ചെയ്യും. സീസൺ ആകുമ്പോൾ നിറച്ച് കൊല കുത്തി പൂക്കളുണ്ടാവും. ഇപ്പോൾ റോസിൻ്റെ കട്ടിങ്സുകൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നല്ല, വേറെ എവിടെ നിന്നായാലും നിങ്ങൾക്ക് റോസിൻ്റെ കട്ടിങ്സുകളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം നല്ലതാണ്, വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കയ്യിൽ കുറച്ച് വെറൈറ്റി റോസിൻ്റെ കട്ടിങ്സുകളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതിൻ്റെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന മുസാണ്ടയിൽ നിറച്ച് പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സുകൾ നമുക്കിപ്പോൾ കട്ട് ചെയ്ത് നടാനായിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ പുതിയ ലോഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വെറൈറ്റി കളേഴ്സൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിനകത്തൊക്കെ നിറച്ച് പൂക്കളുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതേ കാണുന്ന കൂട്ട് നിറച്ച് പൂക്കളുണ്ട്, നിറച്ച് കൊല കുത്തി എണ്ണിയാലും തീരാത്ത അത്ര പൂക്കളില്ല, കാണാതെ പൂക്കളുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഏതൊരു ചെടിയായാലും കെയർ വേണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് വളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു വളം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ ദേ ഈ കാണുന്ന തെച്ചി കേട്ടോ, നല്ല ഭംഗിയാണ്, നല്ല കുടം പോലെ പൂക്കളുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒട്ടും കെയർ വേണ്ടാത്ത ചെടികളാണ് കേട്ടോ, പൂജയ്ക്കൊക്കെ എടുക്കുന്നതാണ്. എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കളകളെല്ലാം പറിച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ വളം, ഇപ്പം ചാണകപ്പൊടിയോ അതല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകമൊക്കെ ഒന്ന് പുളിപ്പിച്ചിട്ട് നമുക്കതിൻ്റെ തെളി എടുത്തിട്ട് എക്സ്ട്രാ വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് കൊലകുത്തി പൂക്കൂട്ടോ. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല, എന്നാലും നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. അതേ കാണുന്ന പോലെ നിറച്ച് പൂക്കളുണ്ട്. പൂക്കളുണ്ടായി കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുറച്ച് റോസിൻ്റെ കട്ടിങ്സുകളും കൂടി സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റോസ് ഇതേ കാണുന്ന വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. നല്ല സുഗന്ധമാണ്, നിറച്ച് കൊല കുത്തി പൂക്കൂട്ടോ. റോസിൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറയാൻ അറിയാത്തവർക്കായിട്ട് പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ കട്ടിങ്സുകളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഒരു സ്റ്റെമ്മിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. നിറച്ച് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസാണ് കേട്ടോ. ഒട്ടും മുള്ളില്ല എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ പൂക്കളായാലും അതുപോലെ തന്നെ ലീഫുകളായാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല നീണ്ട ലീഫുകളാണ്. ഈ ഒരു പ്ലാന്റിൽ തന്നെ നിങ്ങൾ നോക്കിക്കോ എന്തോരം ബഡ് ഉണ്ടെന്നുള്ളത്. നിറച്ച് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി നാടൻ റോസാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസ്. അതുപോലെ മറ്റൊരു റോസ് ഞാൻ കാണിക്കാം. ദേ ഈ കാണുന്നത് നമ്മുടെ റെഡ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. വളരെ കുഞ്ഞു പൂക്കളാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല സുഗന്ധമുള്ള ഒരു നാടൻ റോസാണ് നമ്മുടെ ബോണിക്ക എയ്റ്റി ടു കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട്. നിറച്ച് ബഞ്ചായിട്ടാണ് പൂക്കൾ ഉണ്ടാവുക കേട്ടോ. ലീഫുകളായാലും നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിന് ഒത്തിരി ആരാധകരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സുകൾ നമുക്ക് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു സ്റ്റെമ്മിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഓഫ് വൈറ്റ് റോസ് ആണ് കേട്ടോ. നല്ല സുഗന്ധമാണ്, തനി നാടൻ റോസ് ആണ് കേട്ടോ. നിറച്ച് കൊലകുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സുകൾ നമുക്ക് എടുക്കാനായിട്ടുണ്ട്. വേണ്ടവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇത് നമ്മുടെ ബൊക്ക റോസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇതളുകൾക്ക് നല്ല കട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സുഗന്ധമാണ് കേട്ടോ. ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റി ആണ്, നിറച്ച് മുള്ളുള്ള ഒരു നാടൻ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സുകൾ നമുക്ക് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിന് ഇടുക്കി റോസ് എന്നുള്ളൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന തനി നാടൻ റോസുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇത് നമ്മുടെ ക്ലൈമ്പിംഗ് ജാക്കാണ് കേട്ടോ. ഞാനിതിനെ ചന്ദന കളർ റോസ് എന്നാണ് പറയാറുള്ളത്. വിരിയുന്ന ടൈമിൽ നല്ലൊരു ചന്ദന കളറും പിന്നീട് വൈറ്റിലേക്ക് നിറം മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിറച്ച് പഞ്ചായിട്ട് കൊലകുത്തി പൂക്കുന്ന ഒരു ക്ലൈമ്പിംഗ് റോസ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുണ്ടോ, ഇതിലൊക്കെ നോക്കിക്കേ, നിറച്ച് ബഡ് ഉണ്ട് കേട്ടോ. എണ്ണിയാലും തീരാത്തത്ര ബഡ്ഡുകളുണ്ട് ഓരോ കൊലയിലോട്ടോ. അപ്പോൾ നിറച്ച് കൊല കുത്തി പൂക്കുന്ന ഒരു നാടൻ റോസാണ്. വേണ്ടവർക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു റോസ് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല സുഗന്ധമാണ്. ഇതൊരു ബട്ടൺ വെറൈറ്റി ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടിങ്സുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ച് കിട്ടുന്ന ഒരു റോസ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സുകളുണ്ട് കേട്ടോ. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു റോസ് കൂടാതെ തന്നെ നമുക്ക് അബി റോസിൻ്റെയും അതുപോലെ തന്നെ നാടൻ യെല്ലോ റോസിൻ്റെയും കട്ടിങ്സുകളുണ്ട് കേട്ടോ. രണ്ടിലിപ്പോൾ ഫ്ലവർ ഇല്ല, മഴ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നിറച്ചും ബഡാണ് കേട്ടോ. എന്നാലും നമുക്ക് അത്യാവശ്യം കട്ടിങ്സുകളുണ്ട് അതിൻ്റെയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരു സ്റ്റെമ്മിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മിനിമം അഞ്ച് കട്ടിങ്സുകളെങ്കിലും എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.